നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഗോതയിൽ കൗതുകവും ആകാംക്ഷയും ഞെട്ടലുമൊക്കെ ഉണ്ടാക്കിയ 2-3 ഒപ്പീനിയൻ പോൾ ഫലങ്ങൾ ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ചാനലുകൾ പ്രത്യേകിച്ച് നേതൃത്വം നൽകിയ ചില ഒപ്പീനിയൻ പോളുകൾ. അതിൽ 400-ന് മുകളിൽ 411 വരെ സീറ്റ് BJP NDA നേടും എന്നൊക്കെ ഉണ്ടായിരുന്നു. Kerala ത്തിൽ ഒരു ചാനൽ പറഞ്ഞു 2 സീറ്റ് നേടും BJP, മറ്റൊരു ചാനൽ പറഞ്ഞു 4 സീറ്റ് BJP നേടും, അക്കൗണ്ട് ഓപ്പൺ ചെയ്യും എന്ന് പറഞ്ഞു. ഒരുപക്ഷെ മലയാളികളായ ആളുകൾക്ക്, ഇവിടെ ഇടപെടുന്ന ആളുകൾക്കൊക്കെ ഭയങ്കരമായ കൗതുകമുണ്ടാക്കിയ അസാധ്യം എന്ന് തോന്നുന്ന ഒരു ഫലമാണ് അവർ ഒപ്പീനിയൻ പോളിൽ BJPക്ക് നൽകിയത്. നമ്മുടെ സാമാന്യ യുക്തി വെച്ച് പരിശോധിച്ചാൽ പോലും 4 സീറ്റൊന്നും ഒരു സാധ്യതയും ഇല്ലാത്തതാണ്. മാത്രമല്ല, തൃശ്ശൂരും തിരുവനന്തപുരവും BJPയുടെ ഇപ്പോഴത്തെ നില എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒപ്പീനിയൻ പോളിൻ്റെ അയഥാർത്ഥമായ വസ്തുതാ വിശകലനം നമുക്ക് ബോധ്യപ്പെടും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഒപ്പീനിയൻ പോള് വരുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോഴാണ് ഞാൻ നരേന്ദ്രമോദിയും അമിത്ഷായും നിരന്തരം ആവർത്തിച്ച് പറയുന്ന, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ആവർത്തിച്ച് പറയുന്ന ഒരു പോയിന്റ് ശ്രദ്ധിച്ചത്. 370 സീറ്റ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേടും, 400 സീറ്റ് NDA തന്നെ നേടും, മറ്റത് BJP ഒറ്റയ്ക്ക് 400 സീറ്റ് NDA നേടും എന്നാണ് നരേന്ദ്രമോദി പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാനൊക്കെ പറഞ്ഞത്. ചാനലുകളപ്പോൾ എങ്ങനെയെങ്കിലും അതുമായി മുട്ടിക്കണമല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ പ്രസിദ്ധീകരിച്ചതായിരിക്കും. 400-ന് മുകളിൽ സീറ്റ് വേണമെങ്കിൽ മുട്ടിക്കണമല്ലോ, അപ്പോൾ ഇത് എവിടുന്ന് മുട്ടിക്കാനാ? അപ്പോൾ Kerala ത്തിൽ ദക്ഷിണേന്ത്യയിലൊക്കെ ഒരുപാട് സീറ്റുകളങ്ങ് എഴുതി കൊടുത്ത് മുട്ടിച്ചതാവാനാണ് ഞാൻ കാണുന്ന ഒരു സാധ്യത. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് മെനക്കെടുന്നത്, അതിൻ്റെ യഥാർത്ഥത്തിൽ നടക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ സംഗതി പിടികിട്ടും. മേഖലകളായി തിരിച്ച് സീറ്റുകളുടെ നിലവിലെ സ്ഥിതിയും അതുപോലെ തന്നെ എന്താണ് വർദ്ധിക്കാനുള്ള സാധ്യത എന്നൊക്കെ നമുക്ക് പരിശോധിക്കാൻ കഴിയും. ഈ വീഡിയോ കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സാധ്യത എന്താണ്, നമ്മളൊരു ഒപ്പീനിയൻ പോളൊന്നുമല്ല, പക്ഷേ യുക്തി വെച്ചിട്ടുള്ള ഒരു പരിശോധനയാണ് ഉദ്ദേശിക്കുന്നത്. ലോക്സഭയിൽ ഇതുവരെയുള്ള ഏറ്റവും വലിയ വിജയം 1984 രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് സ്വന്തമാക്കി ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പാർട്ടിക്ക് 414 സീറ്റ് അന്ന് കിട്ടി. ഈ 2019 437 സീറ്റിൽ മത്സരിച്ച BJP 303 എണ്ണമാണ് നേടിയത്. അതായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDA 353 നേടി. 70ഓളം സീറ്റുകൾ കൂടുതലായി നേടിയാൽ മാത്രമാണ് ഇപ്പോൾ മോദി പറഞ്ഞ ലക്ഷ്യം ഇത്തവണ കൈവരിക്കാൻ കഴിയുക. 1984 ഈ ലക്ഷ്യം കൈവരിച്ച രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പിൽ എല്ലാ സംസ്ഥാനത്തും പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. എന്നാൽ BJPയുടെ അവസ്ഥ എന്താ? ഇന്ന് 84 അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ആന്ധ്ര, തമിഴ്നാട്, kerala എന്നീ സംസ്ഥാനങ്ങളിൽ ഒറ്റ സീറ്റ് പോലും ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ്. ആകെയുള്ളത് കർണാടകയാണ്. ഈ കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ദക്ഷിണേന്ത്യയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയാൽ മാത്രമേ അവർക്ക് പ്രധാനമന്ത്രി പറഞ്ഞ 370-400 എന്ന ഇക്വേഷനിലേക്ക് മുന്നണിയുടെയും പാർട്ടിയുടെയും സ്ഥിതി എത്തിക്കാൻ കഴിയുള്ളൂ. അതിന് നമുക്ക് നിലവിലെ സ്ഥിതി എന്താണ് ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളിൽ എന്ന് പരിശോധിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് യുക്തി വെച്ച് മനസ്സിലാക്കാൻ കഴിയും. ആദ്യം നമുക്ക് ഉത്തരേന്ത്യയിലെ കാര്യം നോക്കാം. ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ തവണ ആകെ BJPക്ക് 183 സീറ്റാണ് ലഭിച്ചത്. സഖ്യകക്ഷികൾക്ക് 22. ഉത്തരേന്ത്യയിൽ മെജോറിറ്റി സീറ്റുകൾ നേടിയാൽ കേന്ദ്ര സർക്കാർ രൂപീകരിക്കാൻ എളുപ്പമാണെന്നാണ് പൊതുവെയുള്ള ഒരു നിഗമനം. അങ്ങനെ മുൻ സർക്കാരുകൾക്കൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഉത്തരേന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങൾ നോക്കിയാൽ ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന് 3 സീറ്റ്, BJPക്ക് 2 സീറ്റാണ് നിലവിലുള്ളത്. ജമ്മു കാശ്മീരിൻ്റെ ഒരു പ്രത്യേകത, ഈ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്. 5 സീറ്റുള്ള ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും PDPയും തമ്മിൽ സഖ്യ സാധ്യത അവസാനവട്ട ചർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വഴക്കില്ല. ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേരിട്ട് തന്നെ അവരെല്ലാ സംസ്ഥാനങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അസാധാരണ സാഹചര്യത്തിലേക്ക് അവരെത്താൻ സാധ്യതയുണ്ട്. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതുൾപ്പെടെയുള്ള നടപടികൾ, ടൂറിസം വിനോദസഞ്ചാര മേഖലയിലെ പ്രശ്നങ്ങൾ, ഇതിന് ശേഷം ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ചർച്ചയാവാനിടയുള്ള അത്ര സ്മൂത്തല്ലാത്ത ഭരണാനുകൂല വികാരം അങ്ങനെ അത്രയധികം ഇല്ലാത്ത, പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ പോകില്ല എന്ന് വിചാരിക്കേണ്ട സാഹചര്യമാണ് ജമ്മു കാശ്മീരിലുള്ളത്. അപ്പോൾ ഈ 5 സീറ്റിൽ നിലവിലെ സാഹചര്യത്തെക്കാൾ മോശമാകാനാണ് BJPയുടെ സ്ഥിതി. പിടിച്ചാൽ തന്നെ ഈ 2 സീറ്റ് നിലനിർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് പോകില്ല എന്നുള്ളതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പിന്നെ ലഡാക്കാണ്. ജമ്മു കാശ്മീരിൽ നിന്ന് കേന്ദ്ര ഭരണ പ്രദേശമായി വിഭജിച്ചിരിക്കുന്ന ലഡാക്കിൽ ആദ്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ 2 തവണയും ജയിച്ചത് BJP ആണ്. അതിനു മുമ്പ് 2 തവണ സ്വതന്ത്രനും ജയിച്ചിട്ടുണ്ട്. ഒരു സീറ്റാണ് അവിടെയുള്ളത്. പഞ്ചാബിലേക്ക് വന്നാൽ പഞ്ചാബിൻ്റെ ഒരു പ്രത്യേകത, നിലവിൽ കോൺഗ്രസ് 8 സീറ്റ്, AAP 1 seat, BJP 2 seat, Akali Dal 2 seat. 2019 നിന്നും വ്യത്യസ്തമായി അവിടെയുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയിൽ പ്രത്യേകിച്ച് AAPയും കോൺഗ്രസും വിശാലമായ കാഴ്ചപ്പാടോടുകൂടി സഖ്യ ചർച്ചകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ കഴിഞ്ഞ തവണത്തേതുപോലെ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാനുള്ള സാഹചര്യം നിലവിലില്ല. അപ്പോൾ നമുക്ക് ഊഹിക്കാലോ, പഞ്ചാബിൽ എന്തായാലും BJPക്ക് നിലവിലെ അവസ്ഥയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യമല്ല എന്ന് ഈ മുന്നണികളുടെ സ്ഥിതി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല BJPയും അകാലിദളും തമ്മിൽ അങ്ങനെ സൗഹൃദത്തിലും അല്ല ഇത്തവണ. പിന്നെയുള്ളത് ചണ്ഡീഗഡാണ്. ഒരു സീറ്റാണ് ചണ്ഡീഗഡിലുള്ളത്. അത് നിലവിൽ BJP ആണ്. AAP കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് BJPയെ സംബന്ധിച്ച് നിലനിർത്താനാണ് പ്രയാസം. അത് കൈവിടാനുള്ള എല്ലാ സാധ്യതയും കോൺഗ്രസ് AAP സഖ്യ ചർച്ചകൾ തീരുമാനമെടുത്തതിൻ്റെ തുടർച്ചയായി അവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതുകൊണ്ട് BJPക്ക് ചങ്കിടിപ്പുണ്ടാക്കുന്ന ഒരു മണ്ഡലമാണ് ചണ്ഡീഗഡിലേത്. പിന്നെ ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ BJP 5 സീറ്റുകൾ നേടിയിട്ടുണ്ട്. ആകെ ഉത്തരാഖണ്ഡിൽ 5 സീറ്റാണുള്ളത്. ഉത്തരാഖണ്ഡ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അടിസ്ഥാന വർഗം നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഒരു തരത്തിലുള്ള പരിഷ്കരണ നടപടികളും അപ്ലൈ ചെയ്യാത്തൊരു സംസ്ഥാനമാണ്. അതിനെതിരായ പ്രതിഷേധങ്ങൾ കോൺഗ്രസ് ഒക്കെ ഉയർത്തുന്നുണ്ട്. പക്ഷേ നേരിട്ടുള്ള ഒരു ലീഡർഷിപ്പ് അവിടെ ഇല്ല എന്നുള്ളതാണ് അവർ നേരിടുന്ന പ്രാരാബ്ധം. BJP മുന്നോട്ട് വെക്കുന്നത് ഏക സിവിൽ കോഡ്. അവിടെ ഏക സിവിൽ കോഡ് ആദ്യമായിട്ട് നടപ്പാക്കിയത് BJP ആണ്. ഒപ്പം രാമക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജനങ്ങളെ നേരിടുന്നത്. ജനങ്ങളുടെ അനിവാര്യമായ നീഡ്സ് അല്ല, ബേസിക് നീഡ്സിന് ഉപരിയായി വിശ്വാസത്തെ പ്രതിഷ്ഠിക്കുന്നത് വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരാഖണ്ഡിലെ 5 സീറ്റും നിലനിർത്താൻ കഴിയും. ഇല്ലെങ്കിൽ അവർക്ക് വെല്ലുവിളിയാണ് കോൺഗ്രസിൻ്റെ ഈ മുന്നോട്ട് പോക്ക്. അവർ സാധാരണക്കാരുടെ ഇടയിൽ നടത്തിയ പ്രചരണം ഏശിയാൽ BJPക്ക് സീറ്റ് നഷ്ടമാവാനാണ് സാധ്യത. മുന്നോട്ടുള്ള പോക്കിൽ അത്ര അനുകൂലമായ സാഹചര്യമല്ല ഉത്തരാഖണ്ഡിലുള്ളത്. ഹിമാചൽ പ്രദേശാണ് മറ്റൊന്ന്. ഹിമാചൽ പ്രദേശ് ഉത്തരേന്ത്യയിൽ ഭരണത്തിലുള്ള, കോൺഗ്രസ് ഭരണത്തിലുള്ള ഏക സംസ്ഥാനമാണ്. നമുക്കറിയാം, കുറച്ച് നാളായിട്ട് അവിടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഭയങ്കരമായ ഉൾപ്പോരും കാലുമാറ്റ സാധ്യതകളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സംസ്ഥാനമാണ്. അവിടെ BJP മുന്നോട്ട് വെക്കുന്നത് മോദി സർക്കാരിൻ്റെ ഭരണം ഗംഭീരമാണ്, ആ കേമമായ ഭരണം നിലനിർത്താൻ ഹിമാചൽ പ്രദേശിൽ ജനങ്ങൾ വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. 4 സീറ്റിൽ നിലവിലെ 4 സീറ്റും നിലനിർത്താൻ BJPക്ക് കഴിയുമോ എന്നുള്ളതാണ്. കാരണം നിലവിൽ അവിടെ സ്മൂത്തായി കാര്യങ്ങൾ പോവുകയാണെങ്കിൽ കോൺഗ്രസിനാണ് ഭരണം. ആ സ്വാധീനത്തിൻ്റെ തുടർച്ചയായി BJPയുടെ കയ്യിലുള്ള 4 സീറ്റിൽ നിന്നും ഒന്നെങ്കിലും പിടിക്കാൻ കോൺഗ്രസിന് സാധ്യത ഉണ്ട് എന്നുള്ള ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ഹരിയാനയാണ്. ഹരിയാനയിലെ 10-ൽ 10ഉം നിലവിൽ BJPയുടെ കയ്യിലാണ്. 2019 10 സീറ്റ് നേട്ടം അവർക്ക് നിലനിർത്താൻ വലിയ പ്രയാസം നേരിടുകയാണ് അവിടെ. അതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണമാണ്. ഒന്ന്, കർഷക സമരമാണ്. കർഷക സമരം കഴിഞ്ഞ നീണ്ട കാലമായി ഹരിയാനയിലെ ജനങ്ങളെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനെ വോട്ടാക്കി മാറ്റി അനുകൂലമായ നിലപാടാക്കി ഇന്ത്യ മുന്നണിക്ക് എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു BJP വിരുദ്ധ വികാരം അവിടെ കർഷകരുടെ ഇടയിലുണ്ട്. രണ്ടാമത്തെ കാര്യം, AAPയുമായുള്ള സഖ്യം കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പഞ്ചാബിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചിരുന്നതാണ്. അത് കൂടുതലായി സ്വാധീനിക്കാൻ ഇടയുള്ളൊരു സ്റ്റേറ്റാണ് ഹരിയാന. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി അവിടെ വളരെ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്നുണ്ട്. 10 സീറ്റും നിലനിർത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ച് വെല്ലുവിളിയാണ്. AAP Congress സഖ്യം വളരെ ഒരുമയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അവർ നേരിടുന്ന വെല്ലുവിളി പറഞ്ഞറിയിക്കാനാകാത്തതാണ്. കർഷക സമരവും ഈ കോൺഗ്രസ് AAP സഖ്യവും BJPയെ സംബന്ധിച്ച് മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അവിടുത്തെ 10 സീറ്റ് നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം. ആ സീറ്റുകളിൽ നിന്നും പിടിച്ചെടുക്കാൻ എത്രമാത്രം AAPക്കും കോൺഗ്രസും സഖ്യത്തിന് കഴിയും എന്നുള്ള കാര്യം കൂടി അവിടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പിന്നെ ഡൽഹിയാണ്. ഡൽഹിയിലും ഈ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട BJP വെല്ലുവിളി നേരിടുന്ന സംസ്ഥാനമാണ്. കാരണം കഴിഞ്ഞ തവണ AAPയും കോൺഗ്രസും ഒരുപോലെ രണ്ടായി മത്സരിച്ച് വോട്ട് ഭിന്നിച്ചു പോയ ഒരു സാഹചര്യമുണ്ട്. ഇത്തവണ ഏറ്റവും ആദ്യം സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കിയ ഇന്ത്യ മുന്നണിയിലെ ഈ രണ്ട് ഘടകകക്ഷികളും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ച സ്ഥലമാണ് ഡൽഹി. ഡൽഹിയിൽ കഴിഞ്ഞ 2 തവണയും ഈ ത്രികോണ മത്സരത്തിലൂടെ ഭിന്നിച്ചു പോയ വോട്ടുകൾ ഇത്തവണ ആൻറ്റി BJP BJP എന്ന നിലയിൽ വിഭജിക്കാനാണ് സാധ്യത എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ പോലെ ആകെ 7 സീറ്റിൽ 7ഉം ഇത്തവണയും BJP നേടുമോ, അതിനുള്ള ഈ തടസ്സങ്ങൾ AAPയും കോൺഗ്രസും ഉയർത്തുന്ന ബദൽ വിജയിക്കുമോ എന്നുള്ള ചോദ്യമാണ് നമുക്ക് ആകാംക്ഷയായി ബാക്കി നിൽക്കുന്നത്. പിന്നെ രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ 25 സീറ്റ് ആണ് ടോട്ടലായിട്ടുള്ളത്. അത് 24ഉം BJP ആണ് നേടിയത്. ഒരു സീറ്റ് RLPയും നേടിയിട്ടുണ്ട്. രാജസ്ഥാനിൽ ഒരു പ്രത്യേകത, കഴിഞ്ഞ തവണ കോൺഗ്രസ് ഭരണത്തിൽ ഇരിക്കുമ്പം തന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ഒരു സീറ്റും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണ BJPക്ക് അവിടെ ഭരണം കിട്ടിയ സാഹചര്യമുണ്ട്. വസുന്ധര രാജെ സിന്ധ്യയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തി എന്നൊരു പ്രശ്നം അവർ നേരിടുന്നുമുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമോ എന്ന് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുമുണ്ട്. അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റിനും തമ്മിലുള്ള ഉൾപാർട്ടി പോര് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന് ആകെയുള്ള ഒരു ആശ്വാസം. പിന്നെ ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 14 സീറ്റാണ് ആകെയുള്ളത്. 14-ൽ 11ഉം BJP ആണ് നിലവിൽ കൈവശം വെച്ചിരിക്കുന്നത്. AJSU ഒരു സീറ്റ്, കോൺഗ്രസ് ഒരു സീറ്റ്, JMM ഒരു സീറ്റ്. BJPക്ക് കാര്യമായ മേധാവിത്വമുള്ള ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ മേധാവിത്വമുള്ള സംസ്ഥാനമാണ് ജാർഖണ്ഡ്. പക്ഷേ ജാർഖണ്ഡിൽ ഇത്തവണ വലിയൊരു വെല്ലുവിളി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസി വന്ന് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി കസേര തട്ടിത്തെറിപ്പിക്കുകയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കുകയും അത് ഹേമന്ത് സോറന് അനുകൂലമായൊരു സഹതാപ തരംഗമായി സംസ്ഥാനത്തെങ്ങും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ BJP മറികടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അഴിമതി ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടത് എങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് BJP ഇതര നേതാക്കളെയും മന്ത്രിമാരെയും ഒക്കെ വേട്ടയാടുന്നു എന്നുള്ള ആരോപണം വിശ്വസനീയമായ വിധം അവതരിപ്പിക്കാൻ, പ്രത്യേകിച്ചും ഗോത്ര വിഭാഗക്കാരൻ കൂടിയായ ഹേമന്ത് സോറനെ രക്തസാക്ഷി പരിവേഷം നൽകി അവതരിപ്പിക്കാൻ അവിടെ JMMനും കോൺഗ്രസിനും കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് BJP ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ളതിനെ അപേക്ഷിച്ചായിരിക്കും അവരുടെ നിലവിലെ 11 സീറ്റെങ്കിലും നിലനിർത്തുന്ന കാര്യം. കൂടുതൽ പിടിക്കോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നിലവിലെ സാഹചര്യം അവർക്ക് അനുകൂലമല്ല. അവരുടെ 11 സീറ്റ് നിലനിർത്തൽ തന്നെ വലിയ പ്രയാസമായിരിക്കും എന്നുള്ളതാണ് ജാർഖണ്ഡിൽ നിന്നുള്ള. ഛത്തീസ്ഗഡിലേക്ക് വന്നാൽ ആകെ 11 സീറ്റാണ് ഛത്തീസ്ഗഡിലുള്ളത്. അതിൽ 9 സീറ്റ് BJPക്കാണ് നിലവിലുള്ളത്, കോൺഗ്രസിന് 2 സീറ്റും. ഛത്തീസ്ഗഡിൽ BJPക്ക് ഏകപക്ഷീയമായി മേൽക്കൈ ഉണ്ടാകും എന്ന് മാധ്യമങ്ങളും BJPയും ഒക്കെ വാദിക്കുന്ന സ്ഥലമാണ്. കാരണം ഭരണം തിരിച്ചുപിടിച്ച സാഹചര്യം അവിടെയുണ്ട്. ഒപ്പം തന്നെ ഗോത്ര നേതാവിനെ മുഖ്യമന്ത്രിയാക്കിയ ഒരു സംസ്ഥാനമായി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള അനുകൂല സാഹചര്യം BJPക്കുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭൂപേഷ് ബാഗൽ നേതൃത്വം നൽകുന്ന മികച്ച സംഘടനാ സംവിധാനത്തിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണവും ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തെ നിലനിർത്താനോ മറികടക്കാനോ ഉള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. BJP തിരിച്ചുള്ള അവരുടെ അനുകൂല സാഹചര്യത്തെ മാർക്കറ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. മധ്യപ്രദേശാണ് പിന്നെയുള്ളത്. മധ്യപ്രദേശിൽ ആകെ 29 സീറ്റിൽ 28 സീറ്റും BJPക്കാണ്, കോൺഗ്രസിന് ഒരു സീറ്റാണ്. ഇത്തവണ BJP അവിടുത്തെ സംസ്ഥാന ഭരണം പിടിച്ചതിന് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ആ വലിയ വിജയത്തിൻ്റെ ആത്മവിശ്വാസത്തിലാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതാണ് BJPക്കുള്ള മേൽക്കൈ ഉണ്ട് എന്ന് പറയുന്നതിനുള്ള അടിസ്ഥാന കാരണം. കമൽനാഥ് ഉൾപ്പെടെയുള്ളവർ BJPയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയൊക്കെ വന്നെങ്കിലും BJPയിലേക്ക് പോകാതെ കോൺഗ്രസിൽ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കാൻ മുന്നിലുണ്ട് എന്നുള്ള കാര്യം കൂടി കോൺഗ്രസിന് ആശ്വാസകരമാണ്. തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശാണ് ഏറ്റവും വലിയ BJPയുടെ പ്രതീക്ഷകളിൽ ഒന്ന്. 80 സീറ്റാണ് ഉത്തർപ്രദേശിലുള്ളത്. 62 സീറ്റാണ് നിലവിൽ അവർ അവിടെ കൈവശം വെച്ചിരിക്കുന്നത്. അപ്നാ ദൾ എസ് 2 സീറ്റും കോൺഗ്രസിന് 1 സീറ്റും BSPക്ക് 10 സീറ്റും SPക്ക് 5 സീറ്റുമാണുള്ളത്. BSP ഇപ്പോൾ പൊതുവെ ദുർബലമാണ് എന്നുള്ള വിലയിരുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനത്ത് പൂർണ്ണമായും സ്വന്തമാക്കാനുള്ള ശ്രമമാണ് ഇത്തവണ BJP നടത്തുന്നത്. അതിനുള്ള അടിസ്ഥാനപ്പെട്ട കാരണമായി പറയുന്നത് രാമക്ഷേത്രമാണ്. രാമക്ഷേത്രം വിഗ്രഹ പ്രതിഷ്ഠ കൂടി നടപ്പാക്കിയ സാഹചര്യത്തിൽ ഉത്തർപ്രദേശ് ഒന്നാകെ ഇങ്ങ് പോരും എന്നാണ് BJPയുടെ പ്രതീക്ഷ. എന്നാൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഒക്കെ അവിടെ നേരിടുന്നൊരു പ്രതിസന്ധി അടിസ്ഥാന വർഗ ജീവിതത്തിന് നേരിടുന്ന പ്രശ്നങ്ങളാണ്. വീടുകളുടേതായാലും ഒഴിപ്പിക്കലുകളുടേതായാലും ബുൾഡോസ് രാജിൻ്റേതോ ആയാലും ഒക്കെയുള്ള പ്രശ്നങ്ങൾ സാധാരണ മനുഷ്യരെ ബാധിക്കുന്നുണ്ട്. ഈ എതിർ വോട്ടുകളെ പക്ഷേ ഏകീകരിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുന്നില്ല. ഒന്നാമത്തെ കാരണം കോൺഗ്രസും അവിടെ സ്വാധീന ശക്തിയായി നിൽക്കുന്ന BSPയും രണ്ടായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലെ ബീഹാറാണ് BJPക്ക് പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനം. BJP 17 സീറ്റ്, 40-ൽ 17 സീറ്റ് നിലവിൽ നേടിയിട്ടുണ്ട്. JDU 16, LJP 6, Congress 1 എന്നിങ്ങനെയാണ് നിലവിലെ സീറ്റ് നില. JDU ഇത്തവണ BJPക്കൊപ്പം പോയിരിക്കുകയാണ്. കാലുമാറ്റം നിരന്തരം തുടരുന്ന നിതീഷ് കുമാർ ഇത്തവണ BJPക്കൊപ്പം പോയിരിക്കുന്ന പ്രത്യേക സാഹചര്യമുണ്ട്. അത് ഭരണവിരുദ്ധ വികാരത്തെ BJP സഖ്യകക്ഷികളിലേക്ക് തിരിച്ചുവിടാൻ ഇന്ത്യ മുന്നണിക്ക് സഹായകരമാകും എന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്. പ്രത്യേകിച്ചും നിതീഷ് കുമാറിൻ്റെ ഭരണകാലത്ത് നീണ്ട കാലത്തെ തുടർ ഭരണത്തിൻ്റെ തുടർച്ചയായും അദ്ദേഹം ഏത് മുന്നണിയിൽ പോയാലും അവിടെ മുഖ്യമന്ത്രിയായി നിലനിൽക്കുക എന്നുള്ളൊരു രീതിയാണ് സ്വീകരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ഭരണവിരുദ്ധ വികാരത്തെ NDA മുന്നണിക്കെതിരായി തിരിച്ച് വിടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ബീഹാറിൽ വലിയ ഒരുമയോടെ നേരിടുന്ന ശക്തമായ സംവിധാനമുണ്ട്. RJD, Congress, ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ CPI, CPM, CPIML എന്നിവയും ഇന്ത്യ മുന്നണിയിൽ ഇത്തവണ ഒറ്റ ശക്തിയായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് ബീഹാറിൽ ഈ ഭരണവിരുദ്ധ വികാരത്തെ കൂടി അനുകൂലമാക്കിയാൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടമായി മാറ്റാം. ഇനി പശ്ചിമേന്ത്യയിലേക്ക് വരികയാണെങ്കിൽ പശ്ചിമേന്ത്യയിൽ ആകെ 78 സീറ്റാണ്. 2019 69 സീറ്റും നേടിയത് NDA ആണ്. മഹാരാഷ്ട്രയിൽ BJP 48-ൽ 23 സീറ്റ് നേടി, ശിവസേന 18 സീറ്റ്, കോൺഗ്രസ് 1, NCP 4, സ്വതന്ത്രർ 1, AIMIM 1 സീറ്റ്. 48-ലെ 23 സീറ്റ് നിലനിർത്താൻ BJPക്ക് കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഒപ്പം ശിവസേനയുടെ ഒരു വിഭാഗത്തെയാണ് BJPക്കൊപ്പം കൂട്ടിയിട്ടുള്ളത്. ബാൽ താക്കറെയുടെ പിൻഗാമി എന്ന് പറയപ്പെടുന്ന ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള ആളുകളെ പുറന്തള്ളിക്കൊണ്ട് മുന്നോട്ട് പോയ NDA സഖ്യത്തിനെതിരെ ബാൽ താക്കറെ അനുകൂല സഹതാപ തരംഗം എതിരായി അടിക്കുമോ എന്നുള്ള സംശയമാണ് ഒന്ന് അവരെ നേരിടുന്ന പ്രശ്നം. ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ ഒരുമ, ശരത് പവാർ ഉൾപ്പെടെയുള്ള ആളുകൾ സംഘടനാപരമായി നിലവിലെ സാഹചര്യത്തിൽ ദുർബലമാണെങ്കിലും അടിത്തട്ട് വികാരം അവർക്കൊപ്പമുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഉദ്ധവ് താക്കറെയോടും ശരത് പവാറിനോടും ഈ സഹതാപ തരംഗം ഒപ്പം നിന്നാൽ കൂടുതൽ സീറ്റുകളിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. 26 സീറ്റുള്ള ഗുജറാത്താണ് അടുത്തത്. ഗുജറാത്തിൽ 26-ൽ 26 ഇപ്പം നിലവിൽ BJPക്കൊപ്പം തന്നെയാണ്. PCC working president Ambareesh ദേറും മുൻ PCC അധ്യക്ഷൻ അർജുൻ മോദ്വാദിയെയും കോൺഗ്രസ് വിടുകയും കൂടി ചെയ്തതോടുകൂടി ഗുജറാത്തിൽ കാര്യമായി ഒന്നും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് നിലവിലെ വിലയിരുത്തൽ. എന്നാൽ ഒരു പ്രത്യേകതയുള്ളത് ഗുജറാത്തിൽ AAP കനത്ത ശക്തിയായി നിലനിൽക്കുന്നുണ്ട്. താരതമ്യേന സ്വാധീനമുള്ള AAP കോൺഗ്രസുമായി ചേർന്ന് മുന്നണി ഉണ്ടാക്കിയാണ് മത്സരിക്കുന്നത്. വോട്ടുകൾ ഭിന്നിച്ചു പോവില്ല. നിയമസഭയിൽ വിരലിലെണ്ണാവുന്ന സീറ്റുകളാണെങ്കിലും പ്രത്യേക ഇടങ്ങളിൽ കോൺഗ്രസ് AAP സഖ്യം ഒന്നോ രണ്ടോ സീറ്റുകൾ പിടിക്കുമോ എന്നുള്ളതാണ് നമുക്ക് ഒരു ആകാംക്ഷ ഉള്ളത്. കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര നഗർ ഹാവേലി ദാമൻ ദിയുവിൽ 2 സീറ്റുണ്ട്. ഈ 2 സീറ്റിൽ BJP ഒരു സീറ്റും സ്വതന്ത്രൻ ഒരു സീറ്റുമാണ് നിലവിലുള്ളത്. ഗോവയിൽ 2 സീറ്റാണുള്ളത്. ഇതിൽ BJP ഒന്നും കോൺഗ്രസ് ഒന്നുമാണ് നിലവിലുള്ളത്. ഗോവയിലും കുറച്ച് സ്വാധീനമുള്ള ശക്തിയായി AAP വളർന്നിട്ടുണ്ട്. ഗോവയിൽ കോൺഗ്രസും AAPയുമുള്ള സഖ്യം ഈ തവണ എങ്ങനെ ഗുണം ചെയ്യും എന്നുള്ള ആകാംക്ഷ നമുക്ക് ബാക്കിയാവുന്നുണ്ട്. ഇനി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ ആകെ 25 സീറ്റുള്ള വടക്ക് കിഴക്ക് 14 സീറ്റാണ് BJPക്ക് നിലവിലുള്ളത്. അരുണാചൽ പ്രദേശാണ് 2 സീറ്റുള്ള അരുണാചൽ പ്രദേശാണ് ഒരു സംസ്ഥാനം. BJPക്ക് തന്നെയാണ് ആ 2 സീറ്റും നിലവിലുള്ളത്. നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടക്കുന്ന സംസ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ BJPയും കോൺഗ്രസും തമ്മിലുള്ള പോരാട്ടത്തിൽ BJPക്ക് മേൽക്കൈ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്. മോദിയെ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന നിയമസഭയിലേക്ക് കൂടി നടക്കുന്ന മത്സരമാണല്ലോ. വടക്ക് കിഴക്കേ മറ്റൊരു സ്റ്റേറ്റ് നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ ഒറ്റ സീറ്റാണ്. NDPP ആണ് അവിടെ ജയിച്ചിട്ടുള്ളത്. BJP പിന്തുണയുള്ള ഭരണകക്ഷിയാണ് NDPP. അതുകൊണ്ട് ആ സീറ്റ് നിലനിർത്താനായാൽ അത് NDAക്ക് തന്നെ നേടാം. മണിപ്പൂരിൽ 2 സീറ്റാണ്. BJP 1, NPF 1 എന്നുള്ളതാണ് 2 സീറ്റുള്ള മണിപ്പൂരിലെ നിലവിലെ അവസ്ഥ. എന്നാൽ ഇത്തവണ മണിപ്പൂർ കലാപത്തിൻ്റെ അലയൊലി ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ആളുകൾ വീടില്ലാതെ ജീവൻ നഷ്ടപ്പെട്ട ബന്ധുക്കളുമായും കാലും കയ്യും ശരീരമാകെ മരണത്തിനൊക്കുമേ മരിച്ചതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യരും ഉള്ള സ്ഥലമാണ് മണിപ്പൂർ. അതുകൊണ്ട് മണിപ്പൂരിൽ BJPക്ക് ഈ 2 സീറ്റും നിലനിർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അവർക്ക് എതിരായ തരംഗം ആഞ്ഞടിക്കുമോ എന്നുള്ള ചോദ്യം വ്യാപകമായി ഉയർത്തപ്പെടുന്നുണ്ട്. സിക്കിമാണ് SKM ഒരു സീറ്റിൽ, സിക്കിമിലുള്ള ആകെയുള്ള ഒരു സീറ്റിൽ ജയിച്ചു നിൽക്കുന്ന സ്ഥലമാണ്. നിലവിൽ BJPയുമായി സഖ്യത്തിലുള്ള പാർട്ടിയാണ് SKM. അസമാണ് മറ്റൊന്ന്. 14 സീറ്റാണ് അസമിലുള്ളത്. 9 BJP, Congress 3, AUDF 1, സ്വതന്ത്രൻ 1 എന്നാണ് നിലവിലെ സീറ്റ് നില. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടിയ പ്രതിഷേധം നടന്ന സ്ഥലമാണ് അസമിൽ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തോതിലുള്ള പ്രചാരണ സാധ്യതയുള്ള സ്ഥലമാണ്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതോടെ BJP വിരുദ്ധ വോട്ടുകളെ, ഈ പ്രശ്നം വേദനിപ്പിക്കുന്ന ജനസാമാന്യത്തെ ഒന്നിച്ചു നിർത്താൻ കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയ നേട്ടമാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. BJP, AGP, UPPL സഖ്യത്തിനെതിരെ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് അവിടെ മത്സരിക്കുന്നത്. മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള AIUDF 3 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഇത് BJP വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കാനുള്ള സാധ്യതയായി പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. പിന്നെ മേഘാലയാണ്. മേഘാലയയിൽ 2 സീറ്റാണ്. കോൺഗ്രസും NPPയും 1-1 എന്നുള്ള നിലയിലാണ് അവിടെയുള്ളത്. BJPയുടെ പിന്തുണ ഇല്ലാതെ തന്നെ ഇത്തവണ NPP മത്സരിക്കാനാണ് പോകുന്നത്, കഴിഞ്ഞ തവണത്തെ പോലെയല്ല. അതുകൊണ്ട് പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി ആ സീറ്റ് നിലനിർത്തിയാൽ വീണ്ടും NDAയിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യമാണ് സാധാരണ ഉള്ള അനുഭവം വെച്ച് ആളുകൾ ചോദിക്കുക. ത്രിപുരയാണ് മറ്റൊന്ന്. 2 സീറ്റിൽ രണ്ടും BJP ആണ് നിലവിൽ നേടിയിട്ടുള്ളത്. കോൺഗ്രസും CPM ഒന്നിച്ച് മത്സരിക്കാനാണ് സാധ്യത.
മറ്റൊന്ന്, അവിടെ തിപ്രമോദ പാർട്ടി BJPയുമായി സഖ്യത്തിലേക്ക് ആണ് എന്ന് വാർത്തകൾ വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കൂടി പിന്തുണക്കുന്നതോടെ BJPക്ക് വലിയ സ്വാധീന ശക്തിയായി നിലവിലെ സീറ്റുകൾ നിലനിർത്താൻ അത് സഹായിക്കും എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. മറ്റൊന്ന് മിസോറാമാണ്. മിസോറാമിൽ MNF ആണ് ആകെയുള്ള ഒരു സീറ്റ് നേടിയിട്ടുള്ളത്. MNFനൊപ്പം കോൺഗ്രസും കൂടി ഇത്തവണ ശക്തമായ മത്സരം കാഴ്ചവെക്കും എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇനി കിഴക്ക് വരികയാണെങ്കിൽ കിഴക്ക് ബംഗാൾ 42 സീറ്റുള്ള ബംഗാളാണ്. തൃണമൂൽ കോൺഗ്രസിന് 22 സീറ്റും BJPക്ക് 18 സീറ്റുമുണ്ട്. കോൺഗ്രസിന് 2 സീറ്റുണ്ട്. പൗരത്വ ഭേദഗതി നിയമം തിരക്കിട്ട് നടപ്പാക്കിയത് ബംഗാളിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ടാണ് നടപ്പാക്കിയത് എന്നുള്ളൊരു വിമർശനം ഉയർന്നിട്ടുണ്ട്. അത് വാസ്തവമാണ്. കാരണം ബംഗാളിൽ കൂടുതൽ സീറ്റ് പിടിക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഇതുവരെ പരിശോധിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും നിലവിലെ സാഹചര്യത്തിൽ എത്ര കൂടുതലാണ് കിട്ടുക എന്ന്. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ, സീറ്റ് കുറഞ്ഞ സ്ഥലങ്ങളിൽ കൂടുതൽ സീറ്റ് പിടിക്കാനുള്ള തന്ത്രങ്ങളാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ ബംഗാളിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതിൻ്റെ തുടർച്ചയായി സീറ്റ് കൂടുതൽ കിട്ടും എന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ തൃണമൂലിൻ്റെ ഒപ്പം നിൽക്കും. പക്ഷേ ഒരു പ്രശ്നമുള്ളത് BJPയും തൃണമൂലും മൂന്നാമതായി CPM Congress സഖ്യവും അവിടെ മത്സരിക്കും എന്നുള്ളതാണ്. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തായാലും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ആൾ എന്നുള്ള നിലയിൽ മമതയ്ക്ക് കിട്ടുന്ന സീറ്റുകൾ BJP വിരുദ്ധ സീറ്റുകളായി മാറും എന്നുള്ളതാണ് ഒരു കാര്യം. ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഒരു സീറ്റാണുള്ളത്. സീറ്റ് നിലനിർത്താൻ കോൺഗ്രസിനാകും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. ഒഡീഷയാണ് പിന്നെയുള്ളത്. ഒഡീഷയിൽ 21 സീറ്റിൽ BJD 12, BJP 8, Congress 1 എന്നതാണ് സീറ്റ് നില. നിയമസഭയിലേക്ക് ഒപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ്. കേന്ദ്ര സർക്കാർ വിരുദ്ധ വോട്ടുകളും സംസ്ഥാന സർക്കാർ വിരുദ്ധ വോട്ടുകളും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി, കോൺഗ്രസിന് അനുകൂലമായി പോൾ ചെയ്യിക്കാനുള്ള പ്രവർത്തനമാണ് കോൺഗ്രസ് അവിടെ നടത്തുന്നത്. rahul gandhi യുടെ നേതൃത്വത്തിൽ രാജ്യമാകെ കോൺഗ്രസിന് ഒപ്പം അണിനിരക്കണമെന്നുള്ള ആഹ്വാനം ഒഡീഷയിൽ ചെലവാകും എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. ഇനി ദക്ഷിണേന്ത്യയാണ് നമ്മുടെ കേരളവും കർണാടകവും തമിഴ്നാടും ആന്ധ്രയും തെലുങ്കാനയും ഒക്കെ ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യ. ഇവിടെയുള്ള പ്രത്യേകത 131 സീറ്റിൽ 29 സീറ്റ് മാത്രമാണ് നിലവിൽ BJPക്കുള്ളത്. അവർ ആകെ 370-ലേക്ക് എത്തുമെന്ന് മോദി പറയുമ്പോൾ ഏറ്റവും കൂടിയ നിലയിൽ ഈ ദക്ഷിണേന്ത്യയിൽ നിന്നും സീറ്റുകളിൽ വിജയിച്ച് വന്നാൽ മാത്രമേ അത് സാധ്യമാകൂ. അത് സാധ്യമാക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒപ്പീനിയൻ പോളിൽ kerala ത്തിൽ ഉൾപ്പെടെ 4 സീറ്റൊക്കെ BJP കിട്ടുമെന്ന് ഏജൻസികൾ പറയുന്നത്. എന്തായാലും 131-ൽ എങ്ങനെയാണ് നിലവിലെ സ്ഥിതി എന്ന് നോക്കാം. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റാണുള്ളത്. ഈ 25-ൽ YSR കോൺഗ്രസിന് 22ഉം തെലുങ്ക് ദേശത്തിന് 3ഉം സീറ്റാണുള്ളത്. BJPക്ക് സീറ്റൊന്നുമില്ല. നിലവിൽ നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ചില ഇടങ്ങളിൽ ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുമ്പം അത് ആ സംസ്ഥാനത്തെ പാർട്ടികളെ സഹായിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പം ആന്ധ്രാപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെലങ്കാനയ്ക്ക് അനുകൂലമായ സാഹചര്യം ലോക്സഭയിലും നിയമസഭയിലും ഒന്നിച്ചുണ്ടാവാനുള്ള സാധ്യതയാണ്. കാരണം അവിടുത്തെ പ്രാദേശികമായ പാർട്ടിയാണ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം, നായകത്വം വഹിക്കുന്ന പാർട്ടി. YSR Congress ആണ് ഭരണം നിലനിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഭരണവിരുദ്ധ വികാരം കാര്യമായി തന്നെ സംസ്ഥാനത്തുണ്ട്. കഴിഞ്ഞ തവണത്തെ അത്ര സ്മൂത്ത് അല്ല എന്നുള്ളതാണ്. ആ പശ്ചാത്തലത്തിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ TDP, Pawan കല്യാണിൻ്റെ ജനസേന പാർട്ടി എന്നിവ BJPയോട് ചേർന്നുകൊണ്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ ജഗൻമോഹൻ്റെ പാർട്ടിയെ YSR കോൺഗ്രസിനെതിരായി ഒരു നീക്കം അവിടെ സ്വാഭാവികമായി നടത്താമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ജഗനുമായി പിണങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരി ഷർമിള ഇപ്പോൾ കോൺഗ്രസിനൊപ്പമാണ് എന്നുള്ളത് കൂടിയുണ്ട്. കോൺഗ്രസും പ്രത്യേകമായി അവിടെ മത്സരിക്കുകയാണ്. അതുകൊണ്ട് BJP വിരുദ്ധ വോട്ട് ഭിന്നിച്ചു പോകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. എന്തായാലും BJP അവിടെ കടന്നു കയറാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. തെലങ്കാനയിലാണെങ്കിൽ TRS 9, AIMIM 1, BJP 4, Congress 3 എന്നിങ്ങനെയാണ് 17 ടോട്ടൽ സീറ്റുകളിലെ നില. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BRSനെ തോൽപ്പിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വന്ന സാഹചര്യം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് വലിയ പ്രതീക്ഷ നിലനിർത്താൻ കഴിയാത്തൊരു സംസ്ഥാനമാണ്. കോൺഗ്രസിൻ്റെ പുതുമോടി അവസാനിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലമാണ്. പിന്നെ ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ NCP ആണ് ഒരേ ഒരു സീറ്റിൽ വിജയിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി നേരിട്ട് ഇടപെടുകയും അവിടെ പോയി വിനോദസഞ്ചാര മേഖലയെ മുൻനിർത്തിക്കൊണ്ട് ഇന്തോനേഷ്യക്കെതിരായ ഒരു നീക്കം എന്നുള്ള നിലയിൽ വലിയ പ്രവർത്തനങ്ങൾ നടത്തുകയും ഇടപെടൽ നടത്തുകയും ചെയ്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ BJP അവിടെ തിരിച്ചുപിടിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ. പിന്നെയുള്ളത് കർണാടകയാണ്. കർണാടകയിൽ 28 സീറ്റിൽ 25 സീറ്റ്, ദക്ഷിണേന്ത്യയിൽ BJPക്ക് ഏറ്റവും കാര്യമായി സീറ്റുള്ള സ്ഥലം. BJP 25 സീറ്റ് ഉണ്ട്, സ്വതന്ത്രർ 1, കോൺഗ്രസ് 1, JDS 1 എന്നുള്ളതാണ്. ഇത്തവണത്തെ പ്രത്യേകത കർണാടകത്തിൽ കോൺഗ്രസിനാണ് ഭരണമുള്ളത്. ഒപ്പം തന്നെ JDS പക്ഷേ BJPക്കൊപ്പം പോവുകയും ചെയ്തിട്ടുണ്ട്. ഭരണ മേധാവിത്വം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ, നിലവിലെ സിദ്ധരാമയ്യയും DK ശിവകുമാറും അടങ്ങുന്ന സംഘം കാര്യമായി ശ്രമിച്ചാൽ BJPയുടെ 25 സീറ്റ് എന്നത് കുറച്ചു കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. ആ പ്രതീക്ഷ കോൺഗ്രസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് കർണാടക പതിവ് പോലെ എളുപ്പമാകില്ല. JDSന്റെ പിന്തുണ അനുകൂലമായി ഉണ്ട് എന്നുള്ളൊരു ഘടകം നിലനിൽക്കുന്നുണ്ട് എങ്കിലും അതത്ര എളുപ്പമല്ല എന്നുള്ളതാണ് കാര്യം. പിന്നെ തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറവ് BJPക്ക് പെർസെൻറ്റേജ് വോട്ടുള്ള സ്ഥലമാണ് തമിഴ്നാട്. അത്തരം സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്. അവിടെ 39-ൽ 24 നിലവിൽ DMK ആണ്. കോൺഗ്രസ് 8, CPM 2, CPI 2, Muslim League 1, VCK 1, Anna DMK 1 എന്നതാണ്. തമിഴ്നാട്ടിൽ സീറ്റ് പിടിക്കാനാണ് മോദിയുടെ ശ്രമം. എന്നാൽ ഇത്തവണയും അതിൻ്റെ സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ചും സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട വിവാദം അവിടെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല BJPക്ക് അവിടെ സഖ്യകക്ഷി അണ്ണാ DMK ഒന്നും കൂടെ നിൽക്കുന്നില്ല. അവർ സ്വതന്ത്രമായി ശക്തമായി തന്നെ മത്സരിക്കുകയാണ്. ആ നിലയിൽ BJPക്ക് അനുകൂലമായ സാഹചര്യം തമിഴ്നാട്ടിൽ ഏഴയലത്ത് പോലും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. പിന്നെ പുതുച്ചേരി ഒരു സീറ്റാണുള്ളത്. നിലവിൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസ് BJP മത്സരമാണ് നിലവിൽ വരാൻ പോകുന്നത്. കോൺഗ്രസ് അത് നിലനിർത്തുമെന്ന പ്രതീക്ഷയാണ് NDA മുന്നണിക്കുള്ളത്. ഇനി കേരളമാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ kerala ത്തിൽ 4 സീറ്റെങ്കിലും പിടിക്കാം എന്നുള്ളതാണ് പ്രതീക്ഷ. kerala ത്തിലാകെ 20-ൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് LDFന് കിട്ടിയത്. 19 സീറ്റ് UDFനായിരുന്നു. അതിൽ kerala Congress M LDFലേക്ക് വന്നതോടുകൂടി 2 സീറ്റാണ് നിലവിലുള്ളത്. BJPക്ക് കൂടുതൽ സീറ്റ് പിടിക്കാം എന്നുള്ളതാണ് പ്രതീക്ഷ. തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് അവർ മുന്നോട്ട് വെക്കുന്ന സീറ്റുകൾ. തിരുവനന്തപുരത്താണ് അവർ രണ്ടാം സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും. എന്നാൽ തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുന്ന ഈ ഘട്ടത്തിൽ അവർ രണ്ടാം സ്ഥാനത്ത് നിലനിൽക്കുന്നതായിട്ടുള്ളൊരു മൂഡ് നിലവിലുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മുരളീധരൻ കൂടി വന്നതോടുകൂടി തൃശ്ശൂരിൽ VS Sunilkumar Muraleedharan മത്സരത്തിലേക്ക് മാറി. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ പോലെ കരുത്തനായ ഒരു CPI നേതാവ് കൂടി വന്നതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു കോർപ്പറേറ്റ് പ്രതിനിധിക്ക് പ്രസക്തി കുറഞ്ഞു എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. നേരിട്ടുള്ള മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് നിലവിലെ വിലയിരുത്തലുകൾ വരുന്നത്. അതുകൊണ്ട് kerala ത്തിൽ സീറ്റ് പിടിക്കുക എന്നുള്ളത്, അക്കൗണ്ട് തുറക്കുക എന്നുള്ളത് നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല BJPക്ക്. ഈ സാഹചര്യത്തിലാണ് 370 സീറ്റ് ഒറ്റയ്ക്ക് നേടും എന്നും NDA മുന്നണി 400 സീറ്റ് നേടും എന്നും മോദി പ്രഖ്യാപിച്ചത്. അത് അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കാനുള്ള ഒരു സൂചനകളാണ് നമ്മൾ ഇത്രയും പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതിലെവിടെയാണ് നിലവിലെ സീറ്റുകളിൽ വർധനയുണ്ടാക്കുക BJP എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുന്നത്. നന്ദി, നമസ്കാരം.